എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അട്രാക്ഷൻ അഥവാ ആകർഷണം, ഒന്ന് മറ്റൊന്നിനെ തന്നിലേക്ക് അടുപ്പിക്കുക അല്ലെങ്കിൽ തന്നിലേക്ക് വലിക്കുക. എന്ത് തന്നെയായാലും അത് നമുക്ക് ഇഷ്ടമായിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ അതിനെ ആകർഷിക്കാൻ ശ്രമിക്കുകയുള്ളൂ, അല്ലേ? ആകർഷണം എത്ര വിധം? പലരും അല്ലെങ്കിൽ മിക്കവാറും പേരും കരുതിയിരിക്കുന്നത് സൗന്ദര്യത്തെ പ്രദർശിപ്പിക്കുന്നതിനെ മാത്രമാണ് ആകർഷിക്കുകയുള്ളൂ എന്ന്. എന്നാൽ അങ്ങനെയല്ല. ആകർഷണം എന്നാൽ പലതരത്തിലും ഉണ്ടാകാറുണ്ട്. ഒരു വ്യക്തിക്ക്, അത് സ്ത്രീയായാലും പുരുഷനായാലും, ആകർഷണം ഏതെല്ലാം കാര്യത്തിലാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. 13 തരത്തിലുള്ള ആകർഷണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് കാമ്യാകർഷണം, രണ്ടാമത്തേത് ബുദ്ധിയാകർഷണം, മൂന്നാമത്തേത് അഹങ്കാരാകർഷണം, നാലാമത്തേത് ശബ്ദാകർഷണം, അഞ്ചാമത്തേത് സ്പർശാകർഷണം, ആറാമത്തേത് രൂപാകർഷണം, ഏഴാമത്തേത് രസാകർഷണം, എട്ടാമത്തേത് ഗന്ധാകർഷണം, ഒൻപതാമത്തേത് ചിത്താകർഷണം, പത്താമത്തേത് ധൈര്യാകർഷണം, പതിനൊന്നാമത്തേത് സ്മൃതിയാകർഷണം, പന്ത്രണ്ടാമത്തേത് നാമാകർഷണം, പതിമൂന്നാമത്തേത് ബീജാകർഷണം എന്നിങ്ങനെ 13 തരത്തിലുള്ള ആകർഷണങ്ങളുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ വിസ്തരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.